ഹായ് ജിനുവേ, എന്താ പരിപാടി?
Hi, good morning.
ആ, ഗുഡ് മോർണിംഗ്. സമയം എത്ര? 2 മണിയായി. Good afternoon.
Oh, good afternoon.
എന്താണ്, പോസ്റ്റ് ഓഫീസിലേക്ക് പോവാണോ?
ആ, അതെ അതെ.
അച്ഛാ അച്ഛാ, നമുക്ക് വീഡിയോ എടുക്കണ്ടായോ?
ഓ, ഇത് രണ്ടാമത്തതാ.
രണ്ടാമത്തെ കണ്ടില്ലേ?
ആ.
ഒന്ന് ആദ്യത്തെ പോയോ?
ആ, ആദ്യത്തത് പോയി, ഇത് രണ്ടാമത്തതാ.
അച്ഛാ, അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയുണ്ടെടാ കളക്ഷൻസ്? ആ മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നീ. അടിപൊളി അടിപൊളി. വീഡിയോ ചെയ്യാനാ?
ആ, അതെ അതെ. ആ, ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ പോലാണ്.
വാവ്, സൂപ്പർ സൂപ്പറേ.
ഉം.
അപ്പൊ നമുക്ക് ചെയ്യാട്ടോ. അപ്പൊ ഈ ബണ്ടിൽസ് എല്ലാം ഇന്ന് പോകാനുള്ളതല്ലേ?
ആ, അതെ, ഇതെല്ലാം ഇന്ന് ഹോൾസെയിലിൽ പോകാനുള്ളതാ.
wholesale.
ഉം.
लक्ष्मण हाँ जी। थोड़ा वो जल्दी जाके तू आना है, हमको ये पूरा आज पार्सल करना है।
ओके।
ठीक है, ഓക്കെ.
ഉം.
അപ്പൊ ഈ നമ്മുടെ ആന്റിക്ക് കൊടുക്കണം അല്ലേ?
ആ, റാണി ആന്റിക്ക്.
ആന്റിയുടെ എല്ലാം സെറ്റായി, റാണി ആന്റിയുടെ.
ഉം.
അപ്പൊ ഇതും പാഴ്സൽ അല്ലേ?
ആ, അതെ അതെ. ഉം. ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ ചെയ്താലോടാ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ വീഡിയോക്ക് സ്പെഷ്യൽ ആയിട്ട്?
ചെയ്യാം. ഇല്ല, സ്പെഷ്യലായിട്ട് ഈ മെറ്റീരിയൽസ് ഒക്കെ ഉള്ളൂ.
സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? പാന്റ്
kurtis. ആ, പാന്റ് ഉണ്ട്, പാന്റ് ഉണ്ട്.
പാന്റ് ഉണ്ടോ ചെയ്യാനായിട്ട്?
യാ.
ഏതാണ്? ആ ആ ആ ആ വാവ്, സൂപ്പർ. ചെയ്യാനുണ്ടല്ലേ?
ആ, ചേച്ചി പോയി ഒന്ന് വെയർ ചെയ്തിട്ട് വാ, ഇതിൽ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള കളർ.
അപ്പൊ ഇതെനിക്ക് ഇടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടോ നീ? ആ, വേറെ ചെയ്യാം, വേറെ ചെയ്യാം. ഞാനൊന്ന് വേറെ ചെയ്തിട്ട് വരാവേ. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാം. Hi friends, I am Ranjithaanil from VRStar Kurtis. VRStar കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് കുറച്ചധികം കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് കൊണ്ടു, ഒരുപാടെന്ന് പറഞ്ഞ ചുരിദാർ മെറ്റീരിയലിന്റെ ഒരു ചാകര തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി. കാരണം നമുക്ക് സമ്മർ സീസൺ അല്ലേ വരുന്നത് മുന്നോട്ട്. അകയിലോട്ട് നമ്മുടെ സമ്മർ സീസൺ ആണ്. നല്ല രീതിയിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ ഈ വെയിൽ ചെയ്ത് നിൽക്കുന്ന ഒരു ബോട്ടം പാന്റ് ആണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന നല്ല ഒരു, അതായത് കോഡ്രോയിലല്ല, ആ ഒരു ടൈപ്പ് ഓഫ് സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ്. അത് ടോപ്പ് ബോട്ടം ആണ്. അതായത് നമുക്ക് ടു സൈഡ് പോക്കറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ടു സൈഡ് പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ വേണമെങ്കിൽ, ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ സ്ഥലമില്ല, കാരണം ഇന്ന് ഈ സാധനങ്ങൾ കംപ്ലീറ്റ്ലും പോകാനുള്ളതാണ്. കംപ്ലീറ്റ്, അതായത് നമ്മുടെ ഓഫീസ് കംപ്ലീറ്റ് ഫുള്ളാണ്. അപ്പൊ ഇനി വേണം ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യാനായിട്ട്. ഞാൻ വന്നപ്പോഴും കുറച്ച് ലേറ്റ് ആയേ ഓഫീസിലെത്തിയപ്പം. അപ്പൊ പെട്ടെന്ന് വീഡിയോ എടുക്കുവാണ്. അപ്പം 3 പീസ് സെറ്റ് ഉണ്ട്, 699 രൂപയുടെ പാന്റ് ടോപ്പ് ദുപ്പട്ടയായിട്ടുള്ള സെറ്റ് കളക്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്ന ബോട്ടം, അത് ബോട്ടമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടമാണ്, നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടമാണ്. അപ്പൊ ജീൻസ് പോലെ ഇപ്പൊ ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്നത് പോലെ കാഷ്വൽ ആയിട്ട് ഞാനിപ്പോ ചെയ്തിരിക്കുന്നത് ഒരു മൊഡാലിന്റെ, ഞങ്ങളുടെ ഹോൾസെയിലുള്ള ഒരു മൊഡാലിന്റെ വെസ്റ്റേൺ ടോപ്പാണ്. ഓൾറെഡി പ്രൊഡക്ഷനിലാണ്, അതുകൊണ്ടാണ് നമ്മൾ അപ്ഡേഷൻസ് കൊടുക്കാത്തത്. മൊഡാൽ സിൽക്കിന്റെ വെസ്റ്റേൺ ടോപ്പാണ് ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ കാഷ്വൽ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഈ ജീൻസ് ഇങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ജീൻസ് അല്ല, ആക്ച്വലി ജീൻസിന്റെ ഫീൽ ചെയ്യുന്ന ഒരു ലൈക്ര അല്ല, ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കോഡ്രോയിനോട് സമമായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. വെറും 350 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. വെറും 350 രൂപയാണ് ഇതിന്റെ പ്രൈസ്.
600 650 റേഞ്ചിലാണ് നമുക്ക് നിങ്ങൾക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഷിപ്മെന്റും കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ 350 കിട്ടുന്നത്. അല്ലെങ്കിൽ ഞാൻ 499 സെല്ല് ചെയ്യുള്ളായിരുന്നു. അപ്പം എന്തായാലും 350 ആണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഫീൽ തരുന്ന ഒരു ബോട്ടമാണ്. നമുക്കിത് ടോപ്പിന്റെ കൂടെ, അതായത് വെസ്റ്റേൺ ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാഷ്വൽ ആയിട്ടുള്ള കുർത്തീസിന്റെ കൂടെയും ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വേരി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വേരി ചെയ്ത് നിൽക്കുന്ന ചിക്കു കളറാണ്. ഫ്രീ സൈസ് ആണ്. അതായത് മീഡിയം മുതൽ XXL വരെയുള്ള ആൾക്കാർക്ക് നമ്മളുടെ തൊടയുടെ വണ്ണം അനുസരിച്ച് നമുക്ക് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് പോകുന്ന സാധനമാണ്. ഒറ്റ സൈസേ ഉള്ളൂ കേട്ടോ. എം ഒരു സൈസ്, എൽ ഒരു സൈസ്, അങ്ങനെ ഒന്നുമില്ല. ഫ്രീ സൈസ് ആണ്. അത് എം മുതൽ എക്സ്ട്രാ സ്മോൾ മുതൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സ്മോൾ സൈസ്, അത് 36 സൈസ് മുതൽ XXL 44 വരെയുള്ള ആൾക്കാർക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വേരി ചെയ്തിരിക്കുന്ന ചിക്കു കളർ, സെക്കൻഡ് വൺ വരുന്നത് കോഫി കളർ. ഇതാണ് ഇതിന്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത് കണ്ടോ. ഒരു ഇത്രയും വരെ സ്ട്രക്ചർ ചെയ്യുന്ന ഫാബ്രിക് ആണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നമുക്ക് സമ്മറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ഇതിന്റെ വേസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. ഇതാണ് കണ്ടോ, നല്ല സ്റ്റൈലിഷ്. നമ്മുടെ ഫ്രണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ആംഗിൾ ലെങ്തിനേക്കാളും കുറച്ചും കൂടി താഴോട്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത് കേട്ടോ. കോഫി കളറാണ് സെക്കൻഡ് വൺ. നമുക്കിത് ടു സൈഡ്സ് പോക്കറ്റ്സ് ഉണ്ട്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളർ. നോക്കിയേ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ആഷ് കളറാണ്. ഫ്രണ്ടിന്റെ ഫിനിഷിംഗ് ഇങ്ങനെ വരും, ബാക്ക് സൈഡ് ദാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ നമുക്ക് ജീൻസിന്റെ കൂടെയൊക്കെ, സോറി, ജീൻസ് ആയിട്ട് നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞ 350 രൂപയ്ക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ കളർ. ഇത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു മെറൂൺ കളർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു മെഹന്തി ഗ്രീൻ കളർ. ഒരു മെഹന്തി ഗ്രീൻ കളർ. നമുക്ക് കാഷ്വൽ ആയിട്ട് ഒരു കാഷ്വൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് കളർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ. ജെഗിൻസ് പോലും തോറ്റു പോകുന്ന ടൈപ്പിലുള്ള ഒരു അഡാറ് പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ താഴെ കാണുന്ന 80867676 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നിങ്ങളുടെ നമ്മുടെ ത്രീ പീസിന്റെ കളക്ഷൻസ് ഒന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അല്ലുമോൾക്ക് ചെയ്ത സാമ്പിൾ ആണ്. അപ്പൊ അല്ലുമോളിന്റെ സൈസിലുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതായത് അല്ലുമോളിന്റെ സൈസ് 36 ആണ്. അപ്പൊ 34കാർക്കും 36കാർക്കും ഇത് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസയുടെ ഫ്രോക്കാണ്, അവർക്ക് ഷൂട്ടിന് വേണ്ടി ചെയ്തതാണ്. അപ്പൊ ഇത് വെറും 400 രൂപയ്ക്കാണ് ഞാൻ ഇന്ന് തരുന്നത്. നാലേ നാല് പീസേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ. ഇത് 400 രൂപയാണ്. ഫസ്റ്റ് നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ, ഓർഗൻസേന്റെ ഫ്രോക്ക്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു navy blue colour. And next എന്ന് പറയുന്നത് നല്ലൊരു വൈറ്റിൽ മജന്ത ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഭയങ്കര നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്രോക്ക്. സെക്കൻഡ് എന്ന് ഫോർത്ത് എന്ന് പറയുന്നത് റെഡില് വൈറ്റില് നല്ല റെഡ് ബട്ടർഫ്ലൈ വരുന്ന ഒരു ഫ്രോക്ക്, ഓർഗൻസ ഫ്രോക്സ് ആണ് കേട്ടോ. 400 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നമ്മുടെ അല്ലുമുണ്ട് അത് 34 36 സൈസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ 4 ഫ്രോക്കേ ഉള്ളൂ, നാലെണ്ണം മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതായത് വിസ്കോസ്, പ്യുവർ വിസ്കോസ് ഓർഗൻസയിലെ ഡയബിൾ ഓർഗൻസയിലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് കുറച്ച് കോസ്റ്റ്ലി ആണ്. 400 റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. 2.5 മീറ്റർ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല നിങ്ങൾക്ക് നല്ല ആഷ് കളറിലെ ഒരു പ്ലെയിൻ ടോപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ വെയർ ചെയ്യാം. അതുപോലെ ലാവണ്ടർ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ വെയർ ചെയ്യാം. അങ്ങനത്തെ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ഇതിന്റെ wholesale പ്രൈസ് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ച് വരും. നമുക്ക് നല്ല എൻ്റെ ഒരു 8 പീസ് ഇതിന്റെ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. ഒരു 8 പീസ് മാത്രം. അതുകൊണ്ട് ഞാനിത് ഓൺലൈനിൽ സെല് ചെയ്യുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പിന്നീട് ഡൈ ചെയ്ത് യൂസ് ചെയ്യാം. കാരണം ഇത് ഡൈയബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് വേണമെങ്കിൽ ഡൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. 2.5 മീറ്റർ ദുപ്പട്ടയാണ്. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ദുപ്പട്ട വെറും 400 രൂപ. ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല double XL, double XL, M L XL, double XL വരെ ഇതിനകത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു top, bottom and dupatta. Pure cotton ആണ് ഫാബ്രിക് വരുന്നത്. പ്യുവർ ആയിട്ട് വരുന്ന സൗത്ത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത് ആൻഡ് ഇതാണ് ദുപ്പട്ട വരുന്നത്. 2.5 മീറ്റർ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. വെറും 699 രൂപ മാത്രമാണ് ഈ ഒരു 3 പീസ് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. Pant, top, dupatta. First എന്ന് പറയുന്നത് ഒരു പിങ്ക് കളർ. പിങ്ക് കളറിൽ നമുക്ക് 3-4 സൈസസ് ഉണ്ട്. Medium, large, XL, double XL sizes availability ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല പേസ്റ്റൽ ആയിട്ടുള്ള ഒരു ബേബി ബ്ലൂ കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രൈപ്സ് ആണ് പോയിരിക്കുന്നത്. അതിനകത്ത് സ്ട്രൈപ്സ് ഹൊറിസോണ്ടൽ ആയിട്ടും വെർട്ടിക്കൽ ആയിട്ടും ലൈൻസിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട എന്ന് പറയുന്നത്. വെറും 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പ് ബോട്ടം ദുപ്പട്ട വെറും 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്നൊരു കോഫി ഷെയ്ഡ്. എല്ലാം തന്നെ കോട്ടൺ ആണ്. സമ്മർ സീസണിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റുകളാണ്. എല്ലാം തന്നെ കോട്ടൺ ആണ് കേട്ടോ. ഇതാണ് സോറി ദുപ്പട്ട എന്ന് പറഞ്ഞ സ്ഥലം ഇല്ലാത്തതൊരു വലിയ പ്രശ്നമാണ്. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ഥലം കിട്ടും. ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. കോഫിയാണ് കളർ വരുന്നത് കേട്ടോ. നല്ല കോഫി കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നേവി ബ്ലൂ കളർ, ഭംഗിയായിട്ട് വരുന്ന നേവി ബ്ലൂ കളറ്. ഇതാണ് ബോട്ടം വരുന്നത് ആൻഡ് ദുപ്പട്ട. ഇതാണ് ഇങ്ങനെയാണ് ഇത് സൈസ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ XL size വരെ ഇതിന്റെ അവൈലബിലിറ്റീസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളർ, നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറിലെ ടോപ്പ് ആൻഡ് സ്ട്രൈപ്സ് വരുന്ന ഇതെല്ലാം തന്നെ ജയ്പൂരിയാണ് കേട്ടോ. ജയ്പൂരി കോട്ടൺ ആണ് ബോട്ടം ആൻഡ് തന്നെ ദുപ്പട്ട. പ്രൈസ് വരുന്നത് 699, 699 രൂപ. Top bottom dupatta.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു യെല്ലോ കളർ, യെല്ലോ കളറിൽ ഒരു ബാന്നി പ്രിന്റ് പോലെ വരുന്ന, അതായത് ഷിബൂരി പ്രിന്റ് പോലെ വരുന്ന ഒരു പ്രിന്റഡ് ആണ്. അതുപോലെ ഇതാണ് അതിന്റെ ബോട്ടം എന്ന് പറയുന്നത്. അത് ഇതാണ് അതിന്റെ ദുപ്പട്ട, ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെ, medium large XL XXL size വരെയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ലൈറ്റ് നേവി ബ്ലൂ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടോപ്സും ആണ്. ഒരു 699 പ്രൈസ് റേഞ്ചിൽ, അതായത് സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വളരെ വെർത്താണ് കേട്ടോ. 699 പ്രൈസ് റേഞ്ചിൽ വളരെ വെർത്തായിട്ട് നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് സമ്മർ സീസണിൽ കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. നേവി ബ്ലൂവും ഡാർക്ക് ആഷും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് മെറൂൺ കളറാണ്. മെറൂൺ എന്ന് പറഞ്ഞാൽ പ്യോർ മെറൂൺ അല്ല, മെറൂണും നല്ല ഡിസൈൻ ആണ്. ഇക്കത്ത് ഡിസൈൻ പോലെ ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് വരുന്ന ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രൈപ്സ് ആണ് ബോട്ടം വരുന്നത്. അതുപോലെ തന്നെ മെറൂൺ കളറിലെ ദുപ്പട്ട. ഇതാണ് അതിന്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വളരെ വാല്യൂ ഓഫ് മണി ആണ് കേട്ടോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു baby pink shade and baby pink shade കളറിൽ തന്നെ ബോട്ടം ആൻഡ് ക്രീം കളറിൽ, അതായത് ചിക്കു കളറിലെ പ്ലെയിൻ ദുപ്പട്ട. ഇതാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. 699 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. മീഡിയം മുതൽ XXL size വരെ അവൈലബിലിറ്റി ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടിപൊളി ചുരിദാർ മെറ്റീരിയലിലേക്ക് കിടക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ചുരിദാർ മെറ്റീരിയൽ ആണ്. പ്യോർ കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. എല്ലാം നല്ല സപ്പോർട്ട്, നല്ല നമ്മുടെ ഷബോരി പ്രിന്റ്സ് ഉണ്ടല്ലോ, ഷബോരി പ്രിന്റ്സ്, ചുങ്കിടി പ്രിന്റ്സ്, അടിപൊളി അതിന് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ്. വെറും 699 രൂപയ്ക്കാണ് ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. എന്ത് ഭംഗിയാണെന്നറിയാമോ? അയ്യോ എന്താ രസമെന്നറിയാമോ? കണ്ടോ, ഇതാണ് ടോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ടോപ്പ് ഞാൻ ഒരെണ്ണം നല്ല കംപ്ലീറ്റ്ലി കാണിക്കുവാണ്. ഇത് ഫ്രണ്ട് സൈഡ് ആണ് കേട്ടോ. ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ്ലി വർക്ക് ഉണ്ട്. അതായത് ഇതാണ്ട് നമ്മുടെ ഇങ്ങനെ ധാഗയും കൊണ്ട് ടോൺ ടു ടോൺ ഇങ്ങനെ ധാഗയും കൊണ്ടുള്ള വർക്ക് ഉണ്ട് കേട്ടോ. ഫ്രണ്ട് സൈഡിൽ കംപ്ലീറ്റ് 2.5 മീറ്റർ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ നമുക്ക് ലെങ്ത് നമുക്ക് എത്രത്തോളം കിട്ടും എന്നുള്ളത്, അതായത് 46 വരെ കിട്ടണമെങ്കിൽ കുറച്ച് നമ്മൾ സൈഡിൽ നിന്ന് ഫ്രണ്ടിലോട്ടും കൂടെ ഒന്ന് എന്തെങ്കിലും ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ച് ആഡ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 47 ഇഞ്ച് വരെ ലെങ്ത് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോ നമുക്ക് നടന്നു വരാനുള്ള വഴി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കുവാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ബോട്ടം ടോപ്പ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ബോട്ടം ഫാബ്രിക്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല സൂപ്പർ ഹിറ്റ് പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാണ് നല്ല വജനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടം വരുന്നത് ആൻഡ് ഇതാണ് ദുപ്പട്ട വരുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഹന്തി ഗ്രീനും യെല്ലോയും കോഫി ബ്രൗണും കൂടി ആയിട്ടുള്ള കോമ്പിനേഷനിലാണ്. വെറും 699 രൂപയ്ക്കാണ് ഈ ഒരു 3 പീസ് സെറ്റ് ഞാൻ നിങ്ങൾക്ക് ഇതാക്കി അവൈലബിലിറ്റി ആക്കി തരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ച് ഇതാണ് അതിന്റെ ഗ്രീനും ഓറഞ്ചും കൂടെ മിക്സിംഗ് ആയിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എലിഗന്റ് ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ ആണ്. നമുക്ക് നല്ല സ്റ്റിച്ച് ചെയ്തിട്ടാ ഭയങ്കര രസമായിരിക്കും. പക്ഷെ നമുക്ക് അതിനുള്ള ടൈം ഇല്ല. നിങ്ങൾ കണ്ടല്ലോ ഞാൻ വന്ന ടൈം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് രാവിലെ ഒന്നും അതിനൊന്നും നമുക്ക് ടൈം കിട്ടില്ല. നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ബൊട്ടിക് സ്റ്റിച്ചിങ് നടക്കുന്നുണ്ട്, ഇത്രയും മെഷീൻസിൽ നമ്മുടെ വർക്ക് നടക്കുന്നുണ്ട്. എനിക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ടൈം കിട്ടണില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുന്നത്? അത്രയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പറയുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്തോ, സൂപ്പർ ഹിറ്റ് ഡിസൈൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 699 മാത്രം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല കളർ ചാർട്ടുകളാണ്. അതാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടുകളാണ്. നല്ല ബ്രിക്ക് ഷെയ്ഡില് കോഫി ബ്രൗണും ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ ഒരു ഔട്ട്ലുക്ക്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ മാത്രമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് കളർ. നേരത്തെ കാണിച്ചത് brick shade with black combination. Next വരുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഓറഞ്ച്, പേസ്റ്റൽ ഡാർക്ക് ആയിട്ടുള്ള ഓറഞ്ച് അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു orange shade plus bottom and dupatta. എല്ലാം ടൈ ആൻഡ് ഡൈയിലാണ് ഈ ഒരു കോൺസെപ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഓറഞ്ച് പ്ലസ് ബ്ലാക്കിന്റെ കോമ്പിനേഷൻ അറിയാലോ, ഡാർക്ക് കോമ്പിനേഷൻ ആണ് ഓറഞ്ചും ബ്ലാക്കും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓറഞ്ചും കോഫി ബ്രൗണുമായിട്ടുള്ള കോമ്പിനേഷൻ. എല്ലാം തന്നെ ചുങ്കിടി പ്രിന്റ്സ് ആണ്. എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുങ്കിടി പ്രിന്റ്സ് ആണ്. എല്ലാം തന്നെ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ആൻഡ് ബോട്ടം. പ്രൈസ് വരുന്നത് വെറും 699 മാത്രം. പിന്നെ അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഫ്രണ്ടില് നമ്മുടെ വർക്ക് വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് നോക്കി, നല്ല രീതിയിൽ എംബ്രോയിഡറി വർക്ക് കണ്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി മിറർ വർക്കും കണ്ടോ, നല്ല ത്രെഡ് വർക്കും മിറർ വർക്കുമാണ്. താഴെ എൻഡ് വരെ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി ആ ഒരു മിറർ വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. രാമ ഗ്രീൻ ടോൺ ആണ്, ഡാർക്ക് ഗ്രീൻ ടോൺ ആണ്. ഡാർക്കും രാമ ഗ്രീൻ വേണമെങ്കിൽ നമുക്ക് ബ്ലെൻഡിങ് ആയിട്ട് പറയാം. അതിന്റെ തന്നെ ചിക്കുവും രാമ ഗ്രീനും ടൈ ആൻഡ് ഡൈ ആയിട്ട് വരുന്ന ബോട്ടം ആൻഡ് നമ്മുടെ ചിക്കു കളറിലെ ദുപ്പട്ട. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടുകളാണ്. അതോടൊപ്പം തന്നെ ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റ് ആണ്. സമ്മറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ കളർ നോക്കിയേ, Coffee brown colour. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും, ഫ്രണ്ട് ഇങ്ങനെ വരും. അതോടൊപ്പം തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം ആൻഡ് എല്ലാം ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് ആണ്. ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട എന്ന് പറയുന്നത്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളർ, ബ്ലാക്ക് അല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. പാക്കിങ്ങിലേ വന്നിരിക്കുന്നതാണ്. ബ്ലാക്കും കോഫി ബ്രൗണും ചിക്കുവും ചെങ്കലും കൂടെ മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു ടൈ ആൻഡ് ഡൈ പ്രോസസ്സിംഗിൽ വരുന്നതാണ്. ഇതാണ് അതിന്റെ ബോട്ടം എന്ന് പറയുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കോൺസെപ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ആകെയിലോട്ട് നമ്മുടെ സമ്മർ സീസണിലേക്ക് വേണ്ടിയിട്ട് മാത്രം, നമുക്ക് ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യയിലേക്ക് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. മീൻസ് ഭയങ്കര ചൂടല്ലേ ഇനി വരാൻ പോണത്. അപ്പൊ നമുക്കൊക്കെ ഇവിടെ ഇപ്പൊ നല്ല തണുപ്പാണ് കേട്ടോ. കാരണം എന്റെ ചുണ്ടിന്റെ ഇവിടേക്ക് ഇങ്ങനെ കറുക്കറുന്നാതിരിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. അപ്പൊ രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. നമ്മളിപ്പോ പിന്നെ ഓഫീസിനകത്ത് ഇരിക്കുമ്പോ നമുക്കറിയില്ല. ഇപ്പൊ ഞാനിങ്ങനെ യൂണിറ്റിലൊക്കെ ഇങ്ങനെ കറങ്ങി പരന്ന് നടക്കുന്ന കാരണം എനിക്ക് പിന്നെ വലുതായിട്ടില്ലെങ്കിൽ ചുണ്ടൊക്കെ ഇങ്ങനെ പൊരിഞ്ഞു പൊട്ടുന്നുണ്ട്. ഇതാണ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്തു നിങ്ങൾക്ക് ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂണിഷ്, അതായത് ഡാർക്ക് മെറൂണും ചിക്കുമായിട്ടുള്ള കോമ്പിനേഷൻ. അതിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ നമ്മുടെ ഈ വർക്കാണ് കേട്ടോ. ഈ ഒരു വർക്ക് കണ്ടോ, ഇതിന്റെ ഫ്രണ്ടിലത്തെ ഈ ഒരു വർക്കാണ്. പിന്നെ ലൈനിങ്ങും കൂടി ഇട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓരോ നാട്ടിലും ഓരോ പ്രൈസ് അല്ലേ, എത്രയാണെന്ന് എനിക്ക് അറിയില്ല. ഞങ്ങൾ ചെയ്യുന്നത് 500 റുപ്പീസിനാണ്. ഇത് ഫുൾ ആയിട്ട് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റിച്ചിങ് നീഡഡ് ഉണ്ടെങ്കിൽ, നമ്മളുടെ സ്റ്റിച്ചിങ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റിച്ചിങ് നീഡഡ് എന്ന് മെൻഷൻ ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും നിങ്ങൾക്ക് 300 റുപ്പീസിനൊക്കെ ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആണ്. ലൈനിങ് കൂടി ചെയ്യുമ്പോൾ എന്തായാലും 1250 രൂപയ്ക്ക് നിങ്ങൾക്ക് അട്ടാറൊരു 3 പീസ് ഇട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്ത് കയ്യിലേക്ക് കിട്ടും. കാരണം സ്റ്റിച്ചിങ് കോസ്റ്റും പാവം ചേച്ചിമാർ ഇരുന്ന് തയ്ക്കുന്നതല്ലേ, നമുക്ക് അവരെ കൂടെ മാനിക്കണമല്ലോ. അപ്പൊ അതിന്റെ രീതിയിലുള്ള സ്റ്റിച്ചിങ് കോസ്റ്റുകളും ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു 1250-ക്ക് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ഇതിനെ സ്റ്റിച്ച് ചെയ്ത് നല്ലൊരു 3 പീസ് സെറ്റ് നിങ്ങൾക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അടുത്തതെന്ന് പറയുന്നത് നല്ല കോട്ടണിൽ വരുന്നത് 599 ആയിരുന്നു ഞാൻ ഇന്നലെ നിങ്ങൾക്ക് അത് തന്നിരുന്നത്. പക്ഷെ ഞാൻ അതിനെ ഉണ്ടല്ലോ ഇന്നൊരു 550 രൂപയും കൂടെ കുറച്ചു. കാരണം നിങ്ങൾ 610 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു 50 രൂപയും കൂടെ കുറച്ച് 550 രൂപയ്ക്ക് ആ ഒരു കളക്ഷൻസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഒരുപാട് നിങ്ങൾ ഇൻട്രോ വീഡിയോ കണ്ടല്ലോ, അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹോൾസെയിലേഴ്സിനും അവൈലബിൾ ആക്കുന്നുണ്ട്. ഹോൾസെയിലേഴ്സ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മാർജിൻ കുറച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളൊന്ന് കൊടുത്തു നോക്കിക്കേ, അവരെല്ലാവരും വാങ്ങിക്കുന്നേ. കാരണം അവർക്കും കാശ് വേണ്ടായോ വാങ്ങിക്കാനായിട്ട്. അപ്പൊ നമ്മൾ അത്രയും മാർജിൻ ഇട്ടിട്ട് ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ സെയിലിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഞാൻ അവൈലബിൾ ആക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കും അവൈലബിൾ ആക്കുന്നുണ്ട്. ഇതാണ് ടോപ്പ്. ടോപ്പിന്റെ അതായത് ഒരു ചുങ്കിടി പ്രിന്റ് അല്ല, നമ്മുടെ ബാത്തിക് പ്രിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബാത്തിക്കിനോട് സാമ്യമായിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. പ്ലസ് അതിൽ കംപ്ലീറ്റ്ലി ഒരു ചെറിയ ചെറിയ ത്രെഡും സീക്വൻസ് ലൈൻസും ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് യെല്ലോ കളറാണ്. അപ്പൊ 2.5 മീറ്റർ ആണ് ടോപ്പിന്റെ ഫാബ്രിക് വരുന്നത്. അപ്പൊ നമുക്ക് ലെങ്ത് കൂട്ടണമെങ്കിൽ സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സൈഡിൽ നിന്നുള്ള പോർഷൻസ് കട്ട് ചെയ്ത് ഫ്രണ്ടിൽ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും നമുക്ക് ലെങ്ത് കറക്റ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ബോട്ടം 2 മീറ്റർ ആണ്. അപ്പൊ ബോട്ടത്തിന് എന്തെങ്കിലും പാച്ച് വർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഫാബ്രിക് is അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. അപ്പം ഇതാണ് ദുപ്പട്ട വരുന്നത്. വെറും 550 രൂപയ്ക്കാണ് ഞാൻ ഇത്രയും നല്ലതായിട്ട് നിങ്ങൾക്ക് മൽക്കോട്ടൺ ആണ് കേട്ടോ, മൽക്കോട്ടൺ ദുപ്പട്ടയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്സ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വെറും 550-ക്കാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു യെല്ലോ ഷെയ്ഡ്. സെക്കൻഡ് എന്ന് പറയുന്നത് പിങ്ക് ഷെയ്ഡ്. ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്, നല്ല മനോഹരമായിട്ടുള്ള ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് സെക്കൻഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്രണ്ടിലെ ചെസ്റ്റ് പോർഷനിലെ ഒരു പോട്ട്ലി ബട്ടൺ, പോട്ട്ലി അല്ല നമ്മുടെ ഡൈ ചെയ്ത് വെക്കുന്ന ആ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇതാണ് top and bottom and dupatta. Price വരുന്നത് വെറും 550 രൂപ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള ആഷ് കളർ. നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആഷ് കളറാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആഷ് കളറാണ്. പ്ലസ് അതിന്റെ ബോട്ടം ആൻഡ് അതിന്റെ മൽക്കോട്ടൺ ദുപ്പട്ട. പ്രൈസ് വരുന്നത് വെറും 550 രൂപ മാത്രം. നെക്സ്റ്റ് എന്ന് പറയുന്നത് aqua green colour. Aqua green colour എന്ന് വേണമെങ്കിൽ പറയാം, സഫീർ ഗ്രീൻ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ നാട്ടിലും ഓരോ കളേഴ്സ് ആണ് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള aqua green colour and bottom and dupatta. Price വരുന്നത് 550 മാത്രം. നെക്സ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു ബാത്തിക്. എല്ലാം ബാത്തിക്കിനോട് സാമ്യമായിട്ടുള്ളതാണ്. എന്നാലും അതിൽ ഞങ്ങൾ ചെസ്റ്റ് പോർഷനിൽ കുറച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ്ടേ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും അതിന്റെ പ്രൈസ് വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ കളർ കണ്ടോ, പിസ്ത ഗ്രീൻ പാരറ്റ് ഗ്രീൻ എന്നൊക്കെ പറയാം. ഇതാണ് അതിന്റെ സെന്റർ പോർഷൻ. കംപ്ലീറ്റ്ലി ഒരു ബാത്തിക്കിൻ്റെതും അതുപോലെ തന്നെ നമ്മുടെ സബൂരി പ്രിന്റും കൂടെ ജോയിന്റ് ആയിട്ട് വരുന്നതാണ്. മിഡിൽ പോർഷനിൽ കംപ്ലീറ്റ്ലി ഇങ്ങനെ വരും. നമ്മുടെ സെന്റർ പോർഷനിൽ നമ്മളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബാക്കിലത്തെ പോർഷൻ പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദുപ്പട്ട എന്ന് പറയുന്നത് മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് ദുപ്പട്ടേന്റെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീനും നമ്മുടെ പയറ് ഗ്രീനും കൂടെ ബ്ലെൻഡഡ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ട്. ആൻഡ് ഇതാണ് ബോട്ടം. പ്യൂർ കോട്ടൺ ആണ്. നമ്മുടെ സമ്മറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്യൂർ കോട്ടണിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ മാത്രം. നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന മാമ്പഴ യെല്ലോ, മാമ്പഴ കളറാണ് കേട്ടോ. മാമ്പഴ കളറിലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു മാമ്പഴ കളറാണ്. പ്ലസ് അതിന്റെ മൽക്കോട്ടൺ ദുപ്പട്ട ആൻഡ് ആ സബൂരി പ്രിന്റിൽ തന്നെ നമ്മുടെ ബോട്ടം. നല്ല ഭംഗി, നമുക്ക് ഫേസിലേക്കൊക്കെ നല്ല കളർ വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല മാമ്പഴത്തിന്റെ കളറാണ്, നല്ല മാമ്പഴ യെല്ലോ. ആൻഡ് അഗെയിൻ നമ്മുടെ aqua green colour, aqua green sapphire ബ്രൗന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ പ്രൊണൗൺസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗി. ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് കൊടുത്തിട്ട് നമ്മൾ പ്രൈസിലൊന്നും ഒരു വേരിയേഷൻസും കൊടുത്തിട്ടില്ല. സെയിം പ്രൈസ് റേറ്റ് സെയിം തന്നെയാണ്. പ്രൈസ് വരുന്നത് 550 രൂപ. ഇത് ഞാൻ ഇന്നലെ ചെയ്തത് 599 ആയിരുന്നു. പക്ഷെ അത് ഞാൻ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി ആയിട്ട് ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയൊക്കെ താക്കാനായിട്ട് പറ്റുമല്ലോ. ക്വാണ്ടിറ്റിയിലേക്ക് വോളിയം കൂട്ടുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ താത്ത പ്രൊഡക്ഷനിലേക്ക് മാറാനായിട്ട് പറ്റും. ഇത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു മുസാണ്ട പൂവിന്റെ കളറാണ്. പീച്ച് കളർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഡാർക്ക് മുസാണ്ട പൂവിന്റെ കളർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ട് ആൻഡ് ദുപ്പട്ട. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു 999 റേഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ വാങ്ങിക്കാനായിട്ട് പറ്റും, ഇൻക്ലൂഡിംഗ് ലൈനിങ് ഉൾപ്പെടെ. 999 രൂപയ്ക്ക് വളരെ വർത്താണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ശരീരത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും, നെക്ക് ലൈൻ കൊടുക്കാനായിട്ട് പറ്റും, അതുപോലെ സ്ലീവ്സ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാനായിട്ട് പറ്റും, അതുപോലെ സൈസ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാനായിട്ട് പറ്റും. എനിക്കൊന്ന് 4XL ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. അത് നിങ്ങൾ സ്റ്റിച്ചേഴ്സുമായിട്ടൊന്ന് സംസാരിക്കേണ്ടി വരും. 3XL വരെ കമ്പൽസറി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. സൈഡിൽ നിന്ന് നമുക്ക് 2 ഇഞ്ചിന്റെ ഒക്കെ പീസസ് കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഇറക്കം കൂട്ടണമെങ്കിൽ അങ്ങനെയും ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങൾ ഇവിടെ ചെയ്യാറുണ്ട്, പക്ഷെ നിങ്ങളുടെ ടൈലേഴ്സ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ലെങ്ത് കൂട്ടി ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ സോ നിങ്ങൾ അങ്ങനത്തെ ടെൻഷൻ ഒന്നും അടിക്കണ്ട. സോ അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് 550 റേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കളക്ഷൻസ് എല്ലാം എല്ലാവരും കണ്ടു കാണുമല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം, കാരണം കുറച്ച് ടൈം ആയി പോയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് എന്താണ് എന്തോ ഒരു കാര്യം, നമ്മുടെ മെഷീൻ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം മെഷീൻ ഞാൻ അടുത്ത മാസത്തേക്ക് കൊടുക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തീരുമാനിച്ചത് ഈ വർഷം സ്റ്റാർട്ട് ചെയ്യാന്നാണ് ജാനുവരിയിൽ. അപ്പൊ ഞങ്ങൾ ഡിസംബറിൽ നമ്മൾ സെലക്ട് ചെയ്ത് പോയല്ലോ ഹാപ്പി ക്രിയേഷന്. അപ്പൊ ഞങ്ങൾ അയക്കുന്നത് ജാനുവരിയിലായിട്ടാണ് കണക്കിലെടുക്കുന്നത്. അപ്പൊ ജാനുവരിയിലെ ഗിഫ്റ്റ് നമ്മൾ ഫെബ്രുവരിയിൽ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇത് അയക്കുന്നത്. അപ്പൊ ഫെബ്രുവരിയിലെ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഈ മാസത്തെ ആളിനെ സെലക്ട് ചെയ്തില്ല, ഫെബ്രുവരിയിലുള്ള ആളിനെ നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ പർച്ചേസ് നിങ്ങൾ കണ്ട് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനകത്തു നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും സഹകരിക്കുക. ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് മാക്സിമം എന്റെ അങ്ങേയറ്റം ഞാൻ എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഈ മാർക്കറ്റിൽ കൂടി നടക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുമാത്രം എഫേർട്ട് എടുക്കണമെന്നുള്ളത്. അതിന്റെ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ആരാ ചെയ്തിരിക്കുന്നത്? മുർഷിദ സജിലാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയണത്. അപ്പോ പൊളിച്ചു. ബ്ലാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല കളക്ഷൻ ആണ് ചേച്ചിയുടെ. Thank you. എനിക്കൊന്ന് കാലിക്കറ്റ് ആ ഭാഗം തോന്നുന്നു ആ സംസാരം, മീൻസ് ടൈപ്പിംഗ് ഒക്കെ കേട്ടിട്ട്. എന്തായാലും Murshida Saji, thank you, thank you so much. അപ്പൊ മുർഷിദയാണ് ഇന്നത്തെ വിന്നർ. നമ്മൾ സിനിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Ranjithaanil, thank you, bye bye.